നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് Gulf ഇൽ നിന്നും കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറഞ്ഞതായുള്ള വാർത്തകൾ വന്നത്. പ്രവാസികൾ ഏവരും ഏറെ പ്രതീക്ഷയോടെയും അതോടൊപ്പം തന്നെ ആശ്വാസത്തോടെയുമാണ് ആ വാർത്ത കേട്ടത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. അതായത് കേരളത്തിൽ നിന്നും യു എ ഇയിലേക്കുള്ള വിമാന ടിക്കറ്റിന് ഇരട്ടി നിരക്ക് ഈടാക്കുകയാണ്. യു എ ഇയിൽ നിന്നും കേരളത്തിലെത്താൻ ശരാശരി ആറായിരം രൂപയും തിരിച്ച് യു എ ഇയിലേക്ക് വരണമെങ്കിൽ കുറഞ്ഞത് പതിമൂന്നായിരത്തി തൊള്ളായിരം രൂപയും നൽകണം. രണ്ട് എയർലൈനുകളിൽ ഒഴികെ പതിനാലായിരം രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ് നിരക്ക്. നാളെ കൊച്ചി ദുബായ് യാത്രയ്ക്ക് Air India Express, Spice Jet എന്നീ വിമാനങ്ങളിൽ കുറഞ്ഞ നിരക്ക് പതിമൂന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. indigo പതിനാലായിരത്തി തൊള്ളായിരം, എയർ അറേബ്യ പതിനയ്യായിരത്തി അഞ്ഞൂറ്, എമിറേറ്റ്സ് എയർലൈൻ പതിനാറായിരത്തി തൊള്ളായിരം എന്നിങ്ങനെയാണ് വൺ വേ നിരക്ക്. നാലംഗ കുടുംബത്തിന് യാത്ര ചെയ്യാൻ ഇത് യഥാക്രമം അമ്പത്തി മൂന്നായിരത്തി തൊള്ളായിരം, അറുപത്തൊന്നായിരത്തി എണ്ണൂറ്, അറുപതിനായിരത്തി അറുന്നൂറ്, അറുപത്തി മൂന്നായിരം, അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ്. U A E പ്രഖ്യാപിച്ച വിസ നിയമത്തിലെയും കോവിഡ് നിയന്ത്രണങ്ങളിലെയും ഇളവാണ് ഓഫ് പീക്ക് സമയത്തെ തിരക്കിനും വിമാന ടിക്കറ്റ് വർധനയ്ക്കും കാരണമെന്ന് ട്രാവൽ വിദഗ്ധർ പറയുന്നു. വിനോദസഞ്ചാരം, ബിസിനസ്, ജോലി അന്വേഷണം, സ്വയം തൊഴിൽ, വിദേശ പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. U A E visa നടപടിക്രമങ്ങൾ ലളിതമാക്കിയതും നിക്ഷേപകർക്കും കലാകാരന്മാർക്കും വിദഗ്ധർക്കും മികച്ച വിദ്യാർത്ഥികൾക്കുമെല്ലാം പ്രത്യേക ദീർഘകാല വിസ നൽകുന്നതും യാത്രക്കാരുടെ എണ്ണം കൂട്ടി. കൂടാതെ കുറഞ്ഞ ചെലവിൽ ഹോട്ടൽ താമസം, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യം, കുറഞ്ഞ ദൂരം എന്നിവയും ആകർഷണമാണ്. കോവിഡ് കാരണം കഴിഞ്ഞ രണ്ടു വർഷം മാറി നിന്ന കുടുംബങ്ങളും തിരിച്ചെത്തി തുടങ്ങിയതും തിരക്ക് കൂട്ടി. മികച്ച നിക്ഷേപാവസരം, പങ്കാളിത്ത ബിസിനസ്, ഔദ്യോഗിക നൂലാമാലകൾ കുറവ് തുടങ്ങിയ ഘടകങ്ങൾ നിക്ഷേപകരെ ആകർഷിക്കുകയാണ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരിയുള്ള അനുകൂല കാലാവസ്ഥ കൂടുതൽ സഞ്ചാരികളെ യു എ ഇയിൽ എത്തിക്കുന്നുണ്ട്. അതേസമയം തിരക്കിന് ആനുപാതികമായി വിമാന സർവീസ് കൂടാത്തതും നിരക്ക് കൂട്ടാൻ കാരണമായെന്ന് ട്രാവൽ വിദഗ്ധർ പറയുന്നു. നിറയെ യാത്രക്കാരുള്ള സെക്ടറിൽ നിരക്ക് കുറയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് എയർലൈനുകളും സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ U A E Kerala സെക്ടറിൽ തിരക്ക് കുറഞ്ഞതോടെ യാത്രക്കാരെ ആകർഷിക്കാൻ ടിക്കറ്റ് നിരക്ക് കുറച്ചും ബാഗേജ് അലവൻസ് കൂട്ടിയും വിമാന കമ്പനികൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നികുതി ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ദിർഹത്തിന്, അതായത് ആറായിരത്തി എൺപത് രൂപ വരെ ടിക്കറ്റ് വാഗ്ദാനം ചെയ്യുന്നു. സീസൺ സമയത്ത് വൺ വേ ടിക്കറ്റിന് രണ്ടായിരം മുതൽ നാലായിരം ദിർഹം, അതായത് നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് മുതൽ തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത് രൂപ വരെ ഈടാക്കിയിരുന്നു. Air India, Air India Express, Spice Jet, IndiGo, Go First തുടങ്ങി കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ഇന്ത്യൻ വിമാന കമ്പനികളെല്ലാം നിരക്ക് കുറച്ചു. ചില എയർലൈനുകൾ നാൽപ്പത് കിലോ വരെ ലഗേജും അനുവദിക്കുന്നുണ്ട്. എയർ ഇന്ത്യയിൽ ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും കോഴിക്കോട്ടേക്കും ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കും മുന്നൂറ് ദിർഹത്തിന്, അതായത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്ക് പറക്കാം. ഇക്കോണമി ക്ലാസ്സിൽ ലഗേജ് നാൽപ്പത് കിലോയും ബിസിനസ് ക്ലാസ്സിൽ അമ്പത് കിലോയും അനുവദിക്കും. ഒരു പെട്ടിയിൽ മുപ്പത്തിരണ്ട് കിലോയിൽ കൂടരുത്. ഇപ്പോൾ ടിക്കറ്റ് എടുക്കുന്നവർക്ക് നവംബർ മുപ്പത് വരെ യാത്ര ചെയ്യാം. എയർ India എക്സ്പ്രസിൽ ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ദിർഹവും കൊച്ചിയിലേക്ക് മുന്നൂറ്റി എൺപത് ദിർഹവുമാണ് നിരക്ക്.
തിരുവനന്തപുരം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദിർഹം, മുംബൈ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്, ഡൽഹി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മംഗളൂരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദിർഹം, ജയ്പൂർ മുന്നൂറ്റി പതിമൂന്ന് ദിർഹം, അമൃത്സർ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദിർഹം, ലക്നൌ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിർഹം, തിരുച്ചിറപ്പള്ളി അഞ്ഞൂറ്റി എഴുപത് ദിർഹം എന്നിങ്ങനെയാണ് മറ്റ് സെക്ടറുകളിലെ നിരക്ക്. കൊച്ചിയിലേക്ക് ആഴ്ചയിൽ ഏഴും കോഴിക്കോട്ടേക്ക് പതിമൂന്നും സർവീസുണ്ട്. ഗോഫാസ്റ്റ് വിമാനത്തിൽ ദുബായിൽ നിന്ന് കണ്ണൂരിലേക്ക് മുന്നൂറ്റി പതിനാറ് ദിർഹവും അബുദാബിയിൽ നിന്ന് കണ്ണൂരിലേക്ക് മുന്നൂറ്റി മുപ്പത്തി ഏഴ് ദിർഹവുമാണ് നിരക്ക്. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദിർഹവും ഡൽഹിയിലേക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദിർഹവും. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിർഹത്തിന് സ്പൈസ് ജെറ്റിൽ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പറക്കാം. നാൽപ്പത് കിലോ ലഗേജും അനുവദിക്കും. യാത്ര ഇൻഡിഗോയിലാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് ദിർഹം, മുപ്പത് കിലോ ലഗേജ് മാത്രം. ആഭ്യന്തര എയർലൈനുകൾ നിരക്ക് കുറയ്ക്കുന്നതോടെ വിദേശ വിമാന കമ്പനികളും നിരക്ക് കുറയ്ക്കാൻ നിർബന്ധിതരായെങ്കിലും ഇത്രത്തോളം കുറച്ചിട്ടില്ല. ഇന്ന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് അറുന്നൂറ്റി ഇരുപത് ദിർഹമാണ് നിരക്ക്. ഇരുപത്തിയഞ്ച് കിലോ ലഗേജ് അനുവദിക്കും. ഫ്ലൈ ദുബായ്, എയർ അറേബ്യ എന്നിവയ്ക്കും ശരാശരി ഇതേ നിരക്കാണ്. മത്സരം മുറുകുന്നതോടെ ഇവരും നിരക്ക് കുറയ്ക്കുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. നവംബർ അവസാനം വരെ ഇതേ നിരക്ക് തുടരും.